ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം ഇന്ത്യയിലാണെന്ന് റിപ്പോർട്ട്. ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Madhapar എന്ന ഗ്രാമമാണ് ഈ ബഹുമതി നേടിയത്. ഇവിടുത്തെ ഓരോ വീട്ടിലും ലക്ഷാധിപതിയോ കോടീശ്വരന്മാരോ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഗ്രാമത്തിലെ പ്രാദേശിക ബാങ്കുകളിൽ അൻപതിനായിരം കോടി രൂപയിലധികം നിക്ഷേപവുമുണ്ട്. കച്ച് ജില്ലയിലെ ഭുജിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മധാപറിൽ ഏകദേശം തൊണ്ണൂറ്റിരണ്ടായിരം നിവാസികളും ഏഴായിരത്തി അറുന്നൂറോളം വീടുകളുമുണ്ട്. ഈ കൊച്ചു ഗ്രാമത്തിൽ പതിനേഴ് ബാങ്ക് ശാഖകളുണ്ട്. ഇവയിലെല്ലാം ചേർന്ന് അൻപതിനായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് ഒരിടത്തരം നഗരത്തിന്റെ സമ്പദ് വ്യവസ്ഥയേക്കാൾ വലുതാണ്. മധാപറിന്റെ ഈ അസാധാരണമായ സമൃദ്ധിയുടെ രഹസ്യം അവിടുത്തെ ജനങ്ങളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഗ്രാമത്തിലെ ഭൂരിഭാഗം കുടുംബങ്ങൾക്കും United Kingdom, United States, Canada, Africa, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന ബന്ധുക്കളുണ്ട്. ഈ പ്രവാസി ഇന്ത്യക്കാർ കഠിനാധ്വാനത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ഗണ്യമായ സമ്പത്ത് നേടിയിട്ടുണ്ടെങ്കിലും അവർ തങ്ങളുടെ വേരുകൾ ഉപേക്ഷിച്ചു പോയിട്ടില്ല. അവരിൽ പലരും ഇപ്പോഴും ഗ്രാമത്തിലേക്ക് പണം അയക്കുന്നത് തുടരുകയാണ്. ഇത് കുടുംബത്തെ പോറ്റാൻ മാത്രമല്ല, ഗ്രാമത്തിന്റെ വളർച്ചയിൽ നിക്ഷേപിക്കാനും സഹായിക്കുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ, കമ്മ്യൂണിറ്റി ക്ഷേമം എന്നിവയിൽ അവർ സജീവമായി സംഭാവന ചെയ്യുന്നുണ്ട്. മധാപറിനെ ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നു. ഗുജറാത്തിലുടനീളമുള്ള ക്ഷേത്രങ്ങളും ചരിത്ര സ്മാരകങ്ങളും നിർമ്മിക്കുന്നതിന് പേരുകേട്ട കച്ചിലെ മിസ്ത്രി സമൂഹമാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മധാപറിന് തുടക്കമിട്ടത്. കാലക്രമേണ വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഗ്രാമത്തെ അവരുടെ വീടാക്കി മാറ്റി. അതിന്റെ സമ്പന്നമായ സാംസ്കാരിക സ്വത്വത്തിന് സംഭാവനയും നൽകി. ഒരു സാധാരണ ഗ്രാമം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി പല ഇന്ത്യൻ നഗരങ്ങളിലും കാണുന്നതിനേക്കാൾ ആധുനിക സൗകര്യങ്ങളാൽ Madhapar സജ്ജീകരിച്ചിട്ടുണ്ട്. മികച്ച സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, മനോഹരമായ പാർക്കുകൾ, നന്നായി പരിപാലിക്കപ്പെടുന്ന റോഡുകൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ജീവിത നിലവാരം വളരെ ഉയർന്നതാണ്. കഠിനാധ്വാനവും കാഴ്ചപ്പാടുമുണ്ടെങ്കിൽ എന്തും സാധ്യമാക്കാമെന്ന് ഈ ഗ്രാമം തെളിയിക്കുന്നു.